വിമാനയാത്രാ നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് പ്രവാസി ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. പ്രവാസികളുടെ വിമാനയാത്രാ നിരക്ക് അവരുടെ കുട്ടികളുടെ സ്കൂൾ അവധിക്കാലത്തും ഓണം, റംസാൻ, ക്രിസ്തുമസ് ഉത്സവ സീസണിലും രണ്ടിരട്ടിയും മൂന്നിരട്ടിയും വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ ചൂഷണം ചെയ്യുന്ന വിമാന കമ്പനികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നാവശ്യപ്പെട്ട് പ്രവാസി ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി വി ചിന്നൻ അധ്യക്ഷനായി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വിജയൻ നാണിയൂർ, ജില്ലാ സെക്രട്ടറി കെ വി ശശീന്ദ്രൻ, കുഞ്ഞിലത്ത് ലക്ഷ്മണൻ, ബെന്നി സുധൻ തുടങ്ങിയവർ സംസാരിച്ചു.
സാമാന്യേന ജീവിച്ചു പോകുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പുതിയ ധാരാളം നിയമങ്ങൾ, ധാരാളം റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അതൊക്കെ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ പൊതുവിൽ പ്രവാസ ലോകം അഭിമുഖീകരിക്കുന്നതാണ്. ലോക കേരള സഭ ഉൾപ്പെടെ കേരളം മുൻകൈയെടുത്ത് നടപ്പാക്കിയിട്ടുള്ള ചില പരിഷ്കാരങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും അതൊന്നും പ്രവാസികൾക്ക് വേണ്ടത്ര ഗുണകരമായി ഇനിയും മാറിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടു വർഷത്തിലൊരിക്കൽ അത് നടക്കുന്നു, ധാരാളം ആളുകൾ പങ്കെടുക്കുന്നു, ഗവൺമെന്റിന്റെ മന്ത്രിമാരുടെ ഒക്കെ മുൻകൈയുണ്ട്, ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളുടെ ഒക്കെ പങ്കാളിത്തമുണ്ട് എങ്കിൽ പോലും ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നതും കൂടെ ഞാൻ സന്ദർഭത്തിൽ പറഞ്ഞു വെക്കട്ടെ. അപ്പൊ ഇപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകളുടെയും സ്ഥിതി എന്ന് പറയുന്നത് വന്നവരെ പോലെ തന്നെയാണ് ഭൂരിപക്ഷത്തിന്റെ. ഗൾഫ് എന്ന് പറയുമ്പോൾ പ്രധാനമായും നമ്മുടെ കുടിയേറ്റം നടന്നിരിക്കുമ്പോൾ, ജോലിക്ക് വേണ്ടിയുള്ള കുടിയേറ്റം നടന്നിരിക്കുന്ന സ്ഥലമാണ് എന്നതുകൊണ്ടാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന മറ്റ് വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ കുറച്ചുകൂടെ സെറ്റിൽഡാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പൊ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില സന്ദർഭങ്ങളിൽ നാട്ടിലേക്ക് വരാൻ ഉള്ള ബുദ്ധിമുട്ടാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.